വലപ്പാട് എൽഡിഎഫ് പഞ്ചായത്ത് റാലി നടത്തി. വലപ്പാട് മേഖല ജാഥ കോതകുളം സെന്ററിൽ നിന്നും ആരംഭിച്ചു. എടമുട്ടം മേഖലാ ജാഥ ആനവിഴുങ്ങിൽ എത്തിച്ചേർന്ന ഇരു ജാഥകളും എടമുട്ടം സെന്ററിൽ സമാപിച്ചു. എടമുട്ടത്ത് നടന്ന പൊതുസമ്മേളനം ഗുരുവായൂർ എംഎൽഎ എൻ കെ അക്ബർ ഉദ്ഘാടനം ചെയ്തു.
മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എങ്ങനെയാണ് തെരഞ്ഞെടുക്കുക? ഇപ്പൊ നമുക്കറിയാം, മുനിസിപ്പാലിറ്റിയിലേക്ക്, പഞ്ചായത്തിലേക്ക്, താലൂക്കിലേക്ക് ഒക്കെ ജീവനക്കാരെ തെരഞ്ഞെടുക്കുക പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷ നടത്തിയിട്ടാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുക്കുന്നത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ്. എന്നാൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ആ കമ്മിറ്റിയെ റദ്ദാക്കി പുതിയൊരു നിയമം കേന്ദ്ര ഗവൺമെന്റ് ഭൂരിപക്ഷം ഉപയോഗിച്ച് ഇന്ത്യയുടെ പാർലമെന്റിൽ പാസാക്കി. ആ പാസാക്കിയ നിയമം അനുസരിച്ച് അതിൽ മൂന്ന് പേരാണുള്ളത്. ഒന്ന് പ്രധാനമന്ത്രി, മറ്റൊന്ന് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു മന്ത്രി, മറ്റൊന്ന് പ്രതിപക്ഷ നേതാവ്. ചീഫ് ജസ്റ്റിസ് ഇല്ല. ഈ കമ്മിറ്റി രൂപീകരിച്ച് ഈ കമ്മീഷൻ, ഈ നിയമം പ്രാബല്യത്തിൽ വന്ന് ആഴ്ചകൾക്കുള്ളിൽ ഇലക്ഷൻ കമ്മീഷൻ അംഗമായ ഒരാൾ രാജിവെച്ചു. എന്തിനാണ് അദ്ദേഹം രാജിവെച്ചത് എന്നുള്ളത് ഇന്ന് വരെ ഞാനും നിങ്ങളും വായിക്കുന്നൊരു പത്രമോ ഞാനും നിങ്ങളും കാണുന്നൊരു ചാനലോ പുറത്തുവിട്ടിട്ടില്ല. ഒരു പഞ്ചായത്ത് മെമ്പർ രാജിവെച്ചാൽ വാർത്തയാകുന്ന രാജ്യത്ത്, ബ്രേക്കിംഗ് ന്യൂസ് ആകുന്ന രാജ്യത്ത്, അന്തിച്ചർച്ചകൾ നടക്കുന്നൊരു രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗം രാജിവെച്ചത് ഇന്ന് വരെ ചർച്ചയില്ല.
കിഷോർ വാഴപ്പുള്ളി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സിപിഐ ജില്ലാ കൗൺസിൽ അംഗം കെ കെ ജോബി, വലപ്പാട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ മധുസൂദനൻ, എടമുട്ടം മേഖലാ കൺവീനർ ജിനേന്ദ്ര ബാബു, എൽഡിഎഫ് നേതാക്കളായ വി ആർ ബാബു, എ ജി സുഭാഷ്, രാജൻ പട്ടാട്ട്, വി ആർ മോഹൻദാസ്, ഇ കെ തോമസ്, വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ്, രാജൻ പട്ടാട്ട്, റഹ്മത്ത് അലി എന്നിവർ സംസാരിച്ചു.
ഐതിഹാസികമായ തൃശൂരിന്റെ മണ്ണായ വലപ്പാടിന്റെ വിരിമാറിലൂടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കർമ്മധീരനായ സാരഥി സഖാവ് വി എം സുനിൽകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംഘടിപ്പിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ് റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, അഭിവാദ്യം ചെയ്യുക.